ഫോട്ടോഗ്രാഫർമാർ പ്രതീഷ് ചുണ്ടയെ അനുസ്മരിച്ചു.
This news brought to by.
Sona Gold and Diamonds.
A K P A Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതീഷ് ചുണ്ട അനുസ്മരണം സംഘടിപ്പിച്ചു. T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു.
ഈ ചുണ്ടയിൽ എങ്ങനെയാണ് പ്രതീഷ് നിറഞ്ഞൊഴുകി നിന്നിരുന്നത് എന്ന് ഈ സദസ്സിലുള്ള ഈ നാട്ടുകാരോട് പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമാണ് എന്ന് കരുതുന്നില്ല. വളരെ ഒരർത്ഥത്തിൽ മലയാളികളെ സംബന്ധിച്ചൊരു ചെറിയ പ്രായമാണ് പ്രതീഷ് വിടവാങ്ങിയിട്ടുള്ള ഈ ഒരു സന്ദർഭം എന്ന് പറയുന്നത്. അവിചാരിതമായിട്ടുള്ളതാണ്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നിലയിലുള്ള വേർപാടാണ് പ്രതീഷിൻ്റെ വേർപാട്. പ്രതീഷ് നമ്മളോട് വിട പറഞ്ഞു പോയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് ആ വീട്ടിൽ ചെല്ലാൻ കഴിഞ്ഞത്. സ്ഥലത്തില്ലാത്തതിൻ്റെ ഒരു പ്രയാസമുണ്ട്. എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കണ്ണീരൊഴിയാത്ത മനസ്സോടെയും മുഖത്തോടെയുമാണ് അമ്മയും സഹോദരിയും അവരുടെ മകളുമെല്ലാം വീട്ടിൽ കഴിഞ്ഞു വന്നിരുന്നത് എന്ന് ഒരു ഹൃദയത്തിൽ തൊട്ടിട്ടുള്ള ഒരനുഭവമായി ഞങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്.
CHERUPUZHA ഗ്രാമപഞ്ചായത്ത് president K F Alexander, ward member Sajini Mohan, A K P A ഭാരവാഹികളായ ഉണ്ണി കൂവോട്, രാജേഷ് കരേള, കൃഷ്ണദാസ് മാധവി, സജി ചുണ്ട, സുനിൽ വടക്കുംപാട്, വിതിലേഷ് അനുരാഗ് എന്നിവരും വിവിധ സംഘടനകളുടെ പ്രതിനിധികളും പ്രതീഷ് ചുണ്ടയെ അനുസ്മരിച്ചു. ജില്ലാ പ്രസിഡന്റ് എസ് ഷിബുരാജ് അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ സാന്ത്വനം ഫണ്ട് പ്രതീഷിൻ്റെ കുടുംബത്തിന് കൈമാറി. News bureau, Pulingome.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ.
Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.